Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഗൈസ് നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ ഇന്ന് എന്താണ് സംഭവം എന്ന്. പിന്നെ നമ്മുടെ ഈ കൊച്ചു കൊച്ചു വീഡിയോസ് എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയും നാളുണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിൽ നമുക്കൊന്ന് കുറച്ച് ഭംഗിയാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൺപണി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കുറച്ച് മണ്ണ് കളക്കലും കൂട്ടലും അമ്മയും എല്ലാവരും കൂടെ ചെയ്യാൻ തുടങ്ങിയിട്ടോ ഗൈസ്. അപ്പോൾ നോക്കൂ, അങ്ങനെ ഞാൻ സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയിരിക്കുകയാണ് ഗൈസ് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കോമഡി ആയിട്ടുണ്ടല്ലേ എന്റെ മണ്ണ് വാരൽ. അതാ എനിക്ക് പറ്റുന്നത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏ ഏ ഏ അങ്ങനെ സഹായിക്കാൻ എന്താ വല്യമ്മണ്ട്. ഞങ്ങളങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയിട്ടാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ എപ്പോഴും എല്ലാവരും ചെയ്യുന്നുണ്ടാവൂലേ, നല്ല രസമാണ്. നമ്മളെ thiruvathiraയ്ക്ക് മുന്നായിട്ട് മുറ്റൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് ചാണകമൊക്കെ തേച്ച് അങ്ങനെ സെറ്റാക്കി വയ്ക്കും. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ വീടുകളിൽ. ഓക്കെ, അങ്ങനെ ഇതാ ഒന്ന് സഹായി മണ്ണൊക്കെ ഇങ്ങനെ ഇടിച്ച് കളച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് എന്താ പറയുക, ഇങ്ങനെയൊക്കെ എപ്പോഴും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സംഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്നുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല രസമാണ് നമ്മളത് ചെയ്യുന്നത് കാണുന്നതിന് നല്ല ഭംഗിയാണ്. പക്ഷെ തണുപ്പൊക്കെ ആയിട്ട് കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ള സംഭവമാണ് കേട്ടോ. കാണുമ്പോൾ നല്ല രസമൊക്കെയാണ്, എല്ലാം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഫൈനലിലൊക്കെ കാണാനൊക്കെ പക്ഷെ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇതൊക്കെ നമ്മൾ മണ്ണൊക്കെ എടുക്കുമ്പോഴേക്ക് തന്നെ നല്ല രസമുണ്ടാവും ബോഡിയൊക്കെ. ഞാനത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഗൈസ് മണ്ണ് വരുന്നത്, ശരിക്കും ഞാൻ ഇവരെ സഹായിക്കുക തന്നെയാണ്. അങ്ങനെ ഇഷാൻസ് ഡാഡ് ക്ഷീണിച്ചു. അങ്ങനെ ഞാൻ ഒട്ടും പിന്മാറാതെ കരുത്തോടു കൂടി ചാച്ചുവിന്റെ കൊത്തുകൊണ്ട് ഞാൻ മണ്ണ് വാരിയിടാണ് ഗൈസ്, മണ്ണ് വാരിയിടുകയാണ്.
അങ്ങനെ നമ്മുടെ സഹായി, നമ്മുടെ മെയിൻ ആള് ക്ഷീണിച്ചു വയർത്തു. ഞാനൊട്ടും പിന്മാറാതെ ഞാൻ പിന്നെയും മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബക്കറ്റിലേക്ക് മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുക്കൂസ് ഉറങ്ങി കേട്ടോ. കുക്കൂസ് ഉറങ്ങിയപ്പോൾ ചാച്ചു പിന്നെ ഒറ്റയ്ക്കായി. അപ്പോൾ ചാച്ചു ഞങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷെ അവൻ വന്നപ്പോൾ അവൻ്റെ കൊത്തവൻ കൊണ്ടുപോയി ഗൈസ്. അങ്ങനെ ഞാൻ വീണ്ടും വലിയ കൈക്കൂട്ടൊക്കെ എടുത്ത് മാന്തിയിടാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ മുറ്റം ഇപ്പോൾ കിടക്കുന്ന കോലം എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഓക്കെ, എന്തോ ഭാഗ്യത്തിന് നമുക്ക് പൈപ്പിൽ വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നാളേക്ക്.
ഗൈസ്, അവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. മണ്ണൊക്കെ നമ്മളൊരു ഭാഗത്ത് നിറച്ചു. എന്നിട്ട് നമ്മളതിലേക്ക് വെള്ളം നന്നായിട്ട് കുതിർത്തണം കേട്ടോ. മണ്ണ് നന്നായിട്ട് നനയണേ. നമ്മുടെ നാട്ടിൻപുറത്തിലുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഗൈസ്, നല്ല നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പണിയെടുക്കുന്ന ഏരിയ ഫുൾ നനച്ചിട്ടോ, നനച്ച് കുതിർത്തിയിട്ടുണ്ട്. അങ്ങനെ കടിച്ചോരി നനച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മണ്ണ് നന്നായിട്ട് നനഞ്ഞ് ഇതാക്കിയതിന് ശേഷം നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യും. കൈക്കോട്ടുണ്ടല്ലേ, ഇളക്കി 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 ചളിപ്പുള്ളിയാക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീട്ടിലത്തെ കൊച്ചു കൊച്ചു ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അങ്ങനെ ചാച്ചുക്കുട്ടൻ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചൂലൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ അടിച്ചുകൊണ്ടുണ്ട്. അവനെ കൊണ്ട് പറ്റുന്നതൊക്കെ അവൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോഴിയും പൂച്ചയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്, എന്താ അവരോട് ചെയ്യണമെന്നുള്ള മട്ടിൽ.
അപ്പോൾ ഗൈസ് let's start. ഗ്യാപ്പുള്ള ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ, കല്ലൊക്കെ വെച്ചിട്ട്. ചാച്ചുണ്ടില്ലേ, ഇങ്ങനെ ബക്കറ്റിലൊക്കെ നമുക്ക് വെള്ളം നിറച്ച് തരുന്നുണ്ട്. അങ്ങനെ ഗൈസ് ആ കുഴച്ച് വെച്ച മണ്ണിങ്ങനെ ഇനി അതിലേക്ക് നമ്മൾ എറിഞ്ഞ് പിടിപ്പിക്കും.
ഇഷാൻ മണ്ണിനെ
അപ്പോൾ അത് കുറേ കാലം നിൽക്കും എന്നാണ് പറയാറ്. അപ്പുറത്ത് വല്യമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മ ഇരുന്നിട്ട് പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുതരും. thiruvathiraയ്ക്ക് ഞങ്ങൾ നേരത്തെ എണീറ്റ് കുളിക്കാൻ പോകും, എന്നിട്ട് കുളത്തിൽ നിന്ന് കുളി കഴിഞ്ഞിട്ട് വല്യച്ഛൻ ഞങ്ങൾക്ക് ഊഞ്ഞാലിട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കഥകൾ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്. അവൾക്ക് വീഡിയോയിലേക്ക് വരാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ നമ്മൾ പെടുത്താത്തത്. അപ്പോൾ ഗൈസ് നമ്മൾ കണ്ടില്ലേ, മണ്ണിങ്ങനെ നല്ല സ്ട്രോങ്ങോടുകൂടി എറിഞ്ഞ് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ മിട്ട് വന്ന് ഏറെ ഇട്ട് മിട്ട് പേടിച്ചു പോയി.
അയ്യോ, മുഖം കിട്ടില്ല. ഒന്നും കൂടി കാണിക്ക്.
ഇനി നമ്മളത് തേപ്പ് കൈകൊണ്ട് നന്നായി ഫിനിഷ് ചെയ്ത് കൊടുക്കും.
കയ്യിൽ കവർന്നില്ലാന്നോ?
കണ്ടില്ലേ ഗൈസ്, ഇതാ ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
ഒരു പോയിന്റ് കിട്ടി.
ഇതൊക്കെ ചെയ്യാൻ നല്ല രസമാണ്, എന്തെങ്കിലും താല്പര്യമുണ്ട് കേട്ടോ എല്ലാവർക്കും.
പകരം
അപ്പോൾ എല്ലാവരും പാടെ ഇതങ്ങനെ വേഗം വേഗം ചെയ്ത് നമ്മളത് ഫിനിഷാക്കി.
ആ, കോഴിയുണ്ട്, മിട്ടുണ്ട്, ജെറുണ്ട്. നാല് മണിക്ക് എണീറ്റ് കുളിക്കാൻ പോകും, ഊഞ്ഞാലിടും, തീ കായും. ഉം. ഇഷാൻ ഒമ്പത് മിനിറ്റായി. ആ,
അങ്ങനെ ഗൈസ് നമ്മളിങ്ങനെ വേഗം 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 ചെയ്യുന്നുണ്ട്.
അതെ, ഉണ്ടാവും എല്ലാവർക്കും. അല്ല വിട്ടു.
മിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നുണ്ട്. മിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മളവിടെ പുൽക്കൂട് ഉണ്ടാക്കുമ്പോഴും പിന്നെ ഓണത്തിന് പൂക്കളിടുന്ന സമയത്ത് എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും അറിയുന്നുണ്ടാവും.
പിറന്നാളായിച്ചാലേ, പിറന്നാൾ ദിവസത്തെ നാലാമത്തെ ദിവസം, നാലാമത്തെ പീരീഡ് വിളിച്ചോണ്ടിരുന്ന.
മിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് നോക്കിട്ടോ എന്താ അത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
ഗൈസ് അപ്പോൾ എല്ലാവരും thiruvathiraയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി thiruvathira ഗൈസ്.
ഉം. ഉം.
അപ്പോൾ നമ്മളത് കണ്ടില്ലേ, ഇങ്ങനെ കയ്യിലുകൊണ്ട് നമ്മൾ തേച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
<laughs>
ഗൈസ് അങ്ങനെ അമ്മ വന്നു, അങ്ങനെ കുക്കു എണീറ്റു, അങ്ങനെ എല്ലാവരും പ്രസൻറ്റ്. അങ്ങനെ എല്ലാവരും എല്ലാവരും വൈകുന്നേരം ആവാറായിട്ടോ, വൈകുന്നേരമായി. അപ്പോൾ അതാ എല്ലാവരും പാടെയുള്ള ഫൈനൽ ടച്ചിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മൾ കണ്ടില്ലേ, ഇവിടുന്ന് നമ്മൾ അവിടെ എത്തിട്ടോ. മൊത്തത്തിലെല്ലാം പാടെ അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും പാടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താ ചാണകം കൂടെ തേച്ച് കഴിഞ്ഞാൽ ഓ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം ഗൈസ്. ഓക്കെ, കുട്ടികൾക്ക് ഭയങ്കര രസമാണ് കേട്ടോ, കാരണം മണ്ണും വെള്ളമൊക്കെ അല്ലേ, അതുകൊണ്ട് അവർ ഭയങ്കര സഹായിക്കാൻ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാനും മണ്ണൊക്കെ നടക്കാനൊക്കെ അവരിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് അങ്ങനെ രാത്രിയായി ഗൈസ്. എന്നാലും നമ്മളൊട്ടും വിട്ടുമാറാതെ ടോർച്ചൊക്കെ വെച്ചിട്ടാണ് കേട്ടോ, ഹെഡ് ലൈറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പണിയണത്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഇരുട്ടത്ത് അമ്മയും മോനും കൂടെ
അങ്ങനെ ഗൈസ് രാത്രി വരെ ഇത് നീണ്ടു നിന്നു. അപ്പോൾ അത്രയ്ക്കുള്ള ഗൈസ്. ടാറ്റ ബൈ ബൈ.
ചെയ്ത് ഏകദേശം ഫിനിഷാക്കി.
മതിയില്ലേ?
Thanks for watching our channel. Guys, bye.